Hey hello welcome back guys. അങ്ങനെ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ മോശം പെർഫോമൻസും പുറത്താവലും വലിയ തിരിച്ചടികളും അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളുമായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അവർ കളിക്കുന്നത് പിന്നീട് ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു ടെസ്റ്റ് സീരീസാണ്. അതിൽ രണ്ട് മത്സരങ്ങളായിരുന്നു ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രണ്ട് മത്സരങ്ങളിലും ബംഗ്ലാദേശ് പാകിസ്ഥാനെ തോൽപ്പിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് പാകിസ്ഥാൻ്റെ പുറം പൊളിച്ചു വിട്ടു എന്ന് തന്നെ പറയാം. കാരണം ഹോം ഗ്രൗണ്ടിൽ പാകിസ്ഥാന് വിജയം നേടാൻ സാധിക്കാതെ വരിക, അതും ബംഗ്ലാദേശിനെതിരെ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഡൗൺഫാളിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വേണ്ട വിധമുള്ള അപ്ഡേറ്റുകൾ മൂന്ന് ഫോർമാറ്റിലും പാകിസ്ഥാൻ കൊണ്ടുവന്നില്ല എങ്കിൽ ശരിക്കും പറഞ്ഞാൽ തകർച്ചയിലേക്ക് അവർ വീണ്ടും പോവുകയുള്ളൂ. എന്തായാലും പാകിസ്ഥാൻ്റെ തോൽവിയിൽ ഒരുപാട് ആഘോഷങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. പിന്നെ ബംഗ്ലാദേശ് ആണല്ലോ, പറയേണ്ട കാര്യമില്ല. ആദ്യ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് എടുത്തിട്ട് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി നാൽപ്പത്തെട്ട് റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യുന്നു. പിന്നീട് വന്ന ബംഗ്ലാദേശ് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് റൺസ് എടുത്താണ് ഓൾ ഔട്ട് ആകുന്നത്. അതിനുശേഷം വന്ന പാകിസ്ഥാന്റെ പുറം പൊളിച്ചു വിടുന്ന രീതിയിലുള്ള ബോളിംഗ് ആയിരുന്നു അവിടെ ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സെക്കൻഡ് ഇന്നിംഗ്സിൽ നൂറ്റി നാൽപ്പത്തി ആറിന് പാകിസ്ഥാൻ ക്ലോസ്. പിന്നീട് മുപ്പത് റൺസ് മാത്രമായിരുന്നു ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വേണ്ടതെന്ന് അവർ ഈസി ആയിട്ട് ആ ഒരു മത്സരം വിജയിക്കുകയായിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ തിരിച്ചടി കിട്ടി. സമനില ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്ന സെക്കൻഡ് മത്സരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സീരീസ് സമനിലയാക്കാൻ സാധ്യതയുണ്ടായിരുന്ന സെക്കൻഡ് മത്സരത്തിൽ പാകിസ്ഥാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺസിന് പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ സെക്കൻഡ് മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആവുന്നു. രണ്ടാമത് വന്ന ബംഗ്ലാദേശിൻ്റെ ഇന്നിങ്സ് ആണ് അവിടെ എടുത്തു പറയേണ്ടത്. ഇരുപത്തി ആറിന് ആറ് എന്ന നിലയിൽ നിന്നും അവിടെ ബംഗ്ലാദേശ് തകർന്ന് തരിപ്പണമാകുന്നു. പാകിസ്ഥാൻ വിജയ സാധ്യതകൾ കൂടുന്നു. ആ ഒരു സമയത്താണ് ലിതൻ ദാസ് എന്ന വിക്കറ്റ് കീപ്പറിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഇന്നിങ്സ് ബംഗ്ലാദേശിൻ്റെ ഇന്നിങ്സ് പടുത്തുയർത്തുന്നത്. അതോടൊപ്പം തന്നെ മിർസിയുടെ ഇന്നിങ്സും പറയണം, കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് അവിടെ ബംഗ്ലാദേശ് ഫസ്റ്റ് ഇന്നിങ്സിൽ കൂട്ടിയത്. സെക്കൻഡ് ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തിരണ്ട് റണ്ണിന് പാകിസ്ഥാൻ ക്ലോസ് ആൻഡ് നൂറ്റി എൺപത്തി അഞ്ചിന് നാല് എന്ന നിലയിൽ സെക്കൻഡ് ഇന്നിങ്സിൽ ചേസ് ചെയ്ത് ബംഗ്ലാദേശ് ജയിക്കുന്നു. ആദ്യ മത്സരത്തിൽ മുസ് മുഷിയുടെ ഇന്നിങ്സ് എടുത്തു പറയണം. മുഷിയെ നമ്മൾ ഒരുപാട് കളിയാക്കാറുണ്ട്. നൂറ്റി തൊണ്ണൂറ് റൺസിന് മുകളിലാണ് മുഷി ആദ്യ മത്സരത്തിൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാം മത്സരത്തിലേക്ക് വന്നപ്പോൾ ലിതൻ ദാസും. അത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഏഷ്യൻ കൺട്രീസിലേക്ക് നോക്കുകയാണെങ്കിൽ ലിതൻ ദാസ് എന്ന വിക്കറ്റ് കീപ്പർ മറ്റേതെങ്കിലും ടീമിലായിരുന്നെങ്കിൽ ഒരുപാട് പ്രശംസകൾ അർഹിച്ചേനെ അല്ലെങ്കിൽ കിട്ടിയേനെ എന്നെനിക്ക് ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നോക്കുകയാണെങ്കിൽ ലിതൻ ദാസിൻ്റെ ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ് ഒരു ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. പക്ഷേ കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അതിമനോഹരമായ പെർഫോമൻസും നാൽപ്പത്തിയെട്ടിന് മുകളിൽ ആവറേജും അദ്ദേഹത്തിനെ കൊണ്ട് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ബംഗ്ലാദേശ് ഈ ഒരു പാകിസ്ഥാനെ രണ്ട് മത്സരങ്ങളിലും വരിഞ്ഞു മുറുക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേണ്ടിയ രീതിയിലുള്ള അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അപ്ഡേറ്റുകൾ നിലച്ച പഴയ ഫോൺ പോലാകും, അതായത് തകർന്ന് തരിപ്പണമാകും. മൂന്ന് ഫോർമാറ്റിലും അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാതെ ഇവർ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അതായത് ഓൾ ഓൾ ഫോർമാറ്റ് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ് കുറച്ച് പേര് സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ്. എനിക്ക് ഉള്ളിലൊരു ചെറിയ സങ്കടമുണ്ട്. കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ കണ്ടുവരുന്ന ഒരു ടീമാണ് പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്നത്. ഏഷ്യയിലെ one of the best team ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിലവിൽ അപ്ഡേറ്റ് ചെയ്യാത്തിടത്തോളം കാലം അത് വലിയ തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. തീയുണ്ടകൾ എന്ന് പറയുന്ന ബോളേഴ്സിനെ എല്ലാവരും ഇപ്പോൾ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing on. Bye bye guys.